കുടുംബത്തിലെ ഒരാൾ പെണ്ണ് ആലോചിച്ചു വരുന്നത്. അദ്ദേഹവും ഈ അയ്യർ ഫാമിലിയിലുള്ളത് തന്നെയാണ്. അങ്ങനെ രണ്ട് വീട്ടുകാർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അവർ രണ്ടും സംസാരിച്ചു, ഇതൊക്കെ ചെയ്തു, വളരെ നല്ല ബന്ധം. എൻഗേജിൻ്റെ അന്നാണ് ആ ഒരു അടിപിടി നടന്നത് എന്നുള്ളതാണ് ജീവിതത്തിൽ ഒരു വില്ലനായി കടന്നു വന്നത് എന്നേ ഞാൻ പറയത്തുള്ളൂ. അതായത് ഒരിക്കലും തൃഷ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതായത് വരുൺ മന്യ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു. ആർക്ക് വേണം ഇവരുടെ കോടികൾ? ഒരു പരിധി കഴിഞ്ഞാൽ ആർക്ക് വേണം കോടികൾ? കോടികളല്ല വലുത്. നമുക്ക് പണം വേണം. നമുക്ക് പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള പണമേ വേണ്ടൂ. അല്ലാതെ ഈ പണം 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 എന്ന് മാത്രം വെച്ചിട്ട് ഈ ചില നടിമാരുണ്ട് ഇവരുടെ ജീവിതം കൊഞ്ഞാട്ടയാക്കുന്നത് ശരിക്ക്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെന്നിന്ത്യൻ സ്റ്റാർ എന്ന് തന്നെ പറയേണ്ടി വരും, തൃഷ കൃഷ്ണയെ കുറിച്ചുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തൃഷ ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ തൃഷ മലയാളിയാണ്. അപ്പോൾ തൃഷയെ പറ്റി പറയുകയാണെങ്കിൽ തമിഴ്, മലയാളം, കന്നഡ ഇങ്ങനെയുള്ള എല്ലാ ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ ഭാഷകൾ തൃഷ സംസാരിക്കും എന്നുള്ളതാണ്. അത്രത്തോളം കഴിവുള്ള ഒരു BBA-കാരിയാണ് നമ്മുടെ പാലക്കാടുകാരിയായ thrisha krishnan. അപ്പോൾ മലയാളത്തിൽ ഹേയ് ജൂഡ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ നിവിൻ പോളിയുടെ കൂടെയാണ് അഭിനയിച്ചത്. 1983 പാലക്കാടുള്ള അയ്യർ കുടുംബത്തിൽ മദ്രാസിലാണ് ഇവർ ജനിച്ചത്. 1999 മിസ് ചെന്നൈ ആകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതേ വർഷം തന്നെ ജോഡി എന്ന് പറയുന്ന സിനിമയിൽ ഈ നായികയുടെ അനുജത്തിയായിട്ടൊരു വേഷവും കിട്ടുകയാണ്. അത് കഴിഞ്ഞ് 2002 മൗനം പേശുമ എന്ന് പറയുന്ന സിനിമയിലൂടെ നായിക പദവിയിലേക്കും ഉയർന്നത്. പിന്നീട് തൃഷയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതായത് 2010 വിണ്ണുത്താണ്ടി വരുവായ എന്ന് പറയുന്ന സിനിമ ഈ തൃഷയുടെ വർഷം തന്നെയായിരുന്നു. എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ്. ഏകദേശം 80 സിനിമകളോളം അവർ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിൽ ഇപ്പോൾ lalettan ൻ്റെ കൂടെ റാം എന്ന് പറയുന്ന സിനിമയിൽ, അത് ഇറങ്ങിയിട്ടില്ല, അത് ഇറങ്ങിക്കഴിഞ്ഞാൽ തൃഷയുടെ രണ്ടാമത്തെ സിനിമയായിരിക്കും റാം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് മലയാളത്തിനോട് പുച്ഛമാണോ എന്ന് ചോദിച്ചാൽ പുച്ഛം തന്നെയായിരുന്നു. മലയാളത്തിലൊന്നും അഭിനയിക്കാൻ അവർ വരാറില്ല, വിളിച്ചു കഴിഞ്ഞാലും വരാറില്ല. പക്ഷേ നയൻതാരയൊക്കെ വ്യത്യസ്തമാണ്. നയൻതാരയൊക്കെ എത്ര പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനു വേണ്ടിയിട്ട് അവർ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യും. മലയായാലും അതുപോലെ തന്നെ ജ്യോതിക, ഇത് ഇങ്ങനെയുള്ള ഒരുപാട് നടികളുണ്ട്. മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും അവർക്കറിയാം തമിഴിൽ കിട്ടുന്ന ആ ഒരു പ്രതിഫലമൊന്നും അവർക്ക് കിട്ടൂല മലയാളത്തിൽ. പക്ഷെ അവർക്ക് മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നടിമാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ thrisha krishnan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഫലത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് മലയാളത്തിൽ അധികം അഭിനയിക്കാത്തത് എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് ഈ തമിഴിൽ കിട്ടുന്നത് പോലെ 2 കോടി 3 കോടിയൊന്നും ഒരിക്കലും മലയാളത്തിൽ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ thrisha krishnan അങ്ങനെ 2010 വിണ്ണുത്താണ്ടി വരുവായ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചാൻസുകളൊന്നും ഇല്ലാതായി. അതായത് ഈ 30-32 വയസ്സായി, പിന്നെ ആർക്കും വേണ്ട. എന്താണെന്ന് വെച്ചാൽ തമിഴ് സിനിമയിൽ അറിയാലോ, നമ്മുടെ നാട്ടിലെ പോലെ സാരി എടുത്തിട്ടിങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാൽ പോരാ. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അതും ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാലേ ആൾക്കാർ കയറുള്ളൂ. അതാണ് തമിഴ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് സ്ത്രീകളുടെ ശരീരം നല്ല രീതിയിൽ പ്രദർശിപ്പിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇഴകിച്ചേർന്ന് അഭിനയിക്കുകയൊക്കെ വേണം. എന്ന് കഴിഞ്ഞാൽ മാത്രമേ തമിഴ് സിനിമ ആൾക്കാർ കാണാനുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ തൃഷയുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. 82 കോടി രൂപയോളം തൃഷയ്ക്ക് ശരിക്ക് ആസ്തിയുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോഴതിൽ കൂടിയിട്ടുണ്ടാകും. അപ്പോഴാണ് 2015 വരുൺ മന്യ എന്ന് പറയുന്ന ചെന്നൈയിലെ ഏറ്റവും വലിയൊരു ബിസിനസ് കുടുംബത്തിലെ ധനിക കുടുംബത്തിലെ ഒരാൾ പെണ്ണ് ആലോചിച്ചു വരുന്നത്. അദ്ദേഹവും ഈ അയ്യർ ഫാമിലിയിലുള്ളത് തന്നെയാണ്. അങ്ങനെ രണ്ട് വീട്ടുകാർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അവർ രണ്ടും സംസാരിച്ചു, ഇതൊക്കെ ചെയ്തു, വളരെ നല്ല ബന്ധം. എൻഗേജിൻ്റെ അന്നാണ് ആ ഒരു അടിപിടി നടന്നത് എന്നുള്ളതാണ്. അതായത് ധനുഷ് എന്ന് പറയുന്ന നടനെ ഈ കുടുംബക്കാർക്ക് ഇഷ്ടമല്ല. അതായത് ഇവരോട് എന്തോ ഒരു നുണ ഈ ധനുഷിൻ്റെ ടീം പോയി പറഞ്ഞിട്ടുണ്ട്. ഈ തൃഷയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ നുണ ആരോ പോയി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ധനുഷ് അവിടെ എത്തിയത് ഒരിക്കലും ഈ പിന്നെ വരുൺ മന്യ എന്ന് പറയുന്ന അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ധനുഷ് ഒരു കല്യാണ നിശ്ചയത്തിന് വരെ പോയിരിക്കുന്നത്. മര്യാദയ്ക്ക് ഒരു കല്യാണത്തിന് വരെ അദ്ദേഹം പോകാറില്ല. ആ ഒരു മനുഷ്യനാണ് നിശ്ചയത്തിൻ്റെ അന്ന് എല്ലാ കാര്യത്തിനും മുന്നിട്ട് അവിടെ നിൽക്കുന്നത്. എന്തൊക്കെയായാലും ഈ വരുൺ മന്യ ഈ തൃഷയോട് പറഞ്ഞ് എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പറഞ്ഞു വിടണം എന്ന് പറയുകയും, അപ്പോൾ തൃഷ പറഞ്ഞു, ഇല്ല അദ്ദേഹത്തെ പറഞ്ഞു വിടൂല, അദ്ദേഹമാണ് എനിക്ക് ഏറ്റവും വലുത്. അതായത് കെട്ടുന്ന ചെറുക്കൻ പറഞ്ഞാൽ പോലും തൃഷ കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതുമാത്രവുമല്ല, തൃഷ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സിനിമയിൽ അഭിനയിക്കുന്നതിനോട് പിന്നീട് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത് എന്നാണ്. അങ്ങനെ ആദ്യമേ പറഞ്ഞിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു നിശ്ചയം നടത്തുന്നത്? അന്ന് തന്നെ പറയാലോ, അയ്യോ എന്നാൽ എനിക്ക് കഴിയില്ല കേട്ടോ, എനിക്ക് ഈ ബന്ധം വേണ്ട എന്ന് അന്ന് തന്നെ പറയാലോ. പക്ഷെ അതൊന്നും പറയാതെ ഈ ഒരു വരുൺ മന്യ എന്ന് പറയുന്ന അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും, അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു വലിയ ധനികനാണ്, ഒരുപാട് പിന്നെ സ്ഥാപനങ്ങൾ അവർക്കുണ്ട്. അദ്ദേഹത്തോടാണ് തൃഷ പറഞ്ഞത്, അച്ഛൻ ഇതിലിടപെടണ്ട, ഇത് ഞാൻ തീർത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ഇതായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃഷയുടെ അച്ഛനില്ല. തൃഷയുടെ അച്ഛൻ 2012 മരിച്ചുപോയതാണ്. ഒരുപക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കല്യാണം നടക്കുമായിരുന്നു. പക്ഷേ പിന്നീട് തൃഷയ്ക്ക് ഒരുപാട് ദുഃഖങ്ങൾ തോന്നിയിട്ടുണ്ടാകാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബന്ധം വിട്ട് കളഞ്ഞതുകൊണ്ട്, ഈ ഒരു ഇങ്ങനെയുള്ള നല്ലൊരു ബന്ധം വിട്ട് കളഞ്ഞല്ലോ എന്നുള്ള ഒരു ദുഃഖം തൃഷയ്ക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ടാകാം. നമുക്ക് 80 കോടി 100 കോടിയൊക്കെ സ്വത്ത് ഇഷ്ടം പോലെ വരും. കാരണം ഈ തൃഷയുടെ 80 കോടിയൊന്നുമല്ല, ഈ വരുൺ മന്യ എന്ന് പറയുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന് എന്താ പറയുക, ഒരു 500 കോടി രൂപയുടെ സ്വത്തുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നുണ്ട്. അത്രയും വലിയൊരു പണക്കാരനാണ്. പിന്നെ ഈ സ്വത്തുക്കളൊന്നുമല്ല നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40, ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ തൃഷയ്ക്ക് 41 വയസ്സായി. ഇനിയിപ്പോൾ ഒരു 40, 45, 50 വയസ്സെല്ലാം ആകുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുക. അതായത് ഇപ്പോഴൊന്നും ഒന്നും പ്രശ്നമില്ല. ഇപ്പോഴെന്നെല്ലാം പറഞ്ഞാൽ വളരെ ലാവിഷാണ്, വളരെ സുഖമാണ്. അതായത് സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് ഒരുപാട് സിനിമകൾ, അതിനുശേഷം തൃഷയ്ക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി. അതായത് 96 എന്ന് പറയുന്ന ഒരു സിനിമ വന്നതോട് കൂടിയിട്ട് തൃഷ വീണ്ടും തമിഴിലും തെലുങ്കിലും പിന്നെ ഇതിലൊക്കെ കന്നഡയിലൊക്കെ സജീവമായിട്ട് അങ്ങ് അഭിനയിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് കുറേ ഗോസിപ്പുകൾ വന്നു. അതായത് വിജയുമായിട്ടുള്ള ഗോസിപ്പുകൾ വന്നു. വിജയുടെ ഭാര്യ പിണങ്ങിപ്പോയി എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. വിജയുമായിട്ടുള്ള ഗോസിപ്പ് ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ തന്നെ വന്നതാണ്. അതായത് ഏകദേശം 2000-ൽ ആ 2003 2004 കാലഘട്ടത്തിൽ തന്നെ വിജയുമായിട്ടുള്ള ഗോസിപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴത് കൂടിക്കൂടി വിജയുടെ ഭാര്യ സംഗീത പിണങ്ങിപ്പോയി എന്ന് വരെ പറയുന്നുണ്ട്. അതിൻ്റെ സത്യം എന്താണെന്നൊന്നും നമുക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷെ എന്തോ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ മൻസൂർ അലി ഖാൻ ഒരു വലിയൊരു പ്രശ്നവും കൊണ്ടുവന്നു. അതായത് ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം, അതിനെതിരെയൊക്കെ തൃഷ കേസ് നൽകിയിരുന്നു. പിന്നീട് മൻസൂർ അലി ഖാൻ മാപ്പൊക്കെ പറഞ്ഞതുകൊണ്ട് അത് പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ധനുഷ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് തൃഷയുടെ ജീവിതത്തിൽ ഒരു വില്ലനായി കടന്നു വന്നത് എന്നേ ഞാൻ പറയത്തുള്ളൂ. അതായത് ഒരിക്കലും തൃഷ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതായത് വരുൺ മന്യ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ ഇന്ന് തൃഷയ്ക്ക് ഒരുപാട് ആൾക്കാരും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായേനെ. അത് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരൊറ്റപ്പെടൽ ഫീൽ ചെയ്യും. പല നടിമാരും ഇന്ന് ഡിപ്രഷൻ്റെ ഇതിലാണ്. ഇപ്പോൾ കനകയുടെ അവസ്ഥ കണ്ടില്ലേ? ഈ കല്യാണം കഴിക്കാതെ, അതായത് ആരെയും കൂസാതെ ജീവിച്ചൊരു വ്യക്തിയാണ്. ഇന്ന് കാണുന്നില്ലേ നിങ്ങൾ? കനക ഒറ്റപ്പെട്ട് ആകെ ഡിപ്രഷൻ അടിച്ച് ഒരാൾ പോലും ഇല്ലാതെ. എത്ര നാൾ നമുക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ കഴിയും? എല്ലാവരും പറയും ഒറ്റയ്ക്ക് ജീവിക്കാൻ നല്ല സുഖമാണ്, നല്ല സുഖമാണ് എന്ന്. ഒരിക്കലുമല്ല. ഇപ്പോൾ നടി സിത്താരയുടെ അവസ്ഥ എന്താണ്? സിത്താരയുടെ വീട്ടുകാർ എല്ലാവരും നല്ല രീതിയിൽ നല്ല സുഖത്തിൽ നടക്കുമ്പോഴേ സിത്താര മാത്രം ഈ പറയുന്ന ഈ പിന്നെ തൃഷയുടെ കൂടെ അഭിനയിച്ച വിജയ് ആയാലും ധനുഷ് ആയാലും അല്ലെങ്കിൽ അജിത്ത് ആയാലും ഇവരെയൊക്കെ സ്ഥിതി എന്താ? അവരൊക്കെ ഫാമിലിയായിട്ട് ഭാര്യമാരോട് കൂടിയിട്ട് നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ തൃഷയെ പോലെയുള്ള ആൾക്കാർ കല്യാണം കഴിക്കാതെ, അതുപോലെ നഗ്മയെ പോലെയുള്ള ആൾക്കാർ കല്യാണം കഴിക്കാതെ ആർക്ക് വേണം ഇവരുടെ കോടികൾ? ഒരു പരിധി കഴിഞ്ഞാൽ ആർക്ക് വേണം കോടികൾ? കോടികളല്ല വലുത്, നമുക്ക് പണം വേണം. നമുക്ക് പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള പണമേ വേണ്ടൂ. അല്ലാതെ ഈ പണം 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 എന്ന് മാത്രം വെച്ചിട്ട് ഈ ചില നടിമാരുണ്ട്, ഇവരുടെ ജീവിതം കൊഞ്ഞാട്ടയാക്കുന്നത് ശരിക്ക് ഇങ്ങനെയുള്ള പണം, ഈ പണം പണം എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഇനിയെങ്കിലും ഈ 41-ാം വയസ്സിലെങ്കിലും ഒരു കല്യാണത്തെപ്പറ്റി തൃഷ എത്രയും പെട്ടെന്ന് ആലോചിക്കണം. അതായത് ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ വരുമില്ലെങ്കിൽ ഗോസിപ്പുകൾ അടിച്ചിറക്കുന്നത് ചിലപ്പോൾ ഈ നടന്മാർ തന്നെയായിരിക്കും. ഈ നടന്മാർ തന്നെ പറയും, ദാ എൻ്റെ പേരിൽ തൃഷയുമായിട്ട് ചേർന്നിട്ടൊരു ഗോസിപ്പ് അടിച്ചിറക്കണേ, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് അടിച്ചിറക്കും. അപ്പോൾ വിചാരിക്കും, ഓ ഇയാളുമായിട്ട് തൃഷയ്ക്ക് നല്ല ബന്ധമുണ്ട് കേട്ടാ, ഇയാളുമായിട്ട് ഇതാ. തൃഷ ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ അടിച്ചിറക്കുന്നത്? അത് ഇവൻ്റെ ഒരു ട്രിക്കാണ്, ഈ നടന്മാരുടെ ഒരു ട്രിക്കാണ്. ഇവരൊക്കെ നല്ല കുടുംബവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തിലായിരിക്കും. ഈ നടിമാരുടെ ജീവിതം മാത്രം ഇങ്ങനെ കട്ട പുകയായിട്ട് മാറുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരോടൊക്കെ പറയുക, ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ഉണ്ട്, എല്ലാവരും ഒന്ന് കാണൂ എന്ന്. നന്ദി, നമസ്കാരം.